മുസാക, എന്താ നിങ്ങളെ കയ്യില് ചായക്കുള്ള റസ്ക് ആണോ?
ആ.
അത്രയും വലിയ റസ്ക് ഒക്കെ വാങ്ങിയിരിക്കുക നിങ്ങള്.
ഇത് റസ്കല്ലടോ, ഈ നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കലുണ്ടല്ലോ.
ഇത് റസ്ക് അല്ലേ? ആ,
ഇതെന്ന് പറഞ്ഞാൽ ഇത് എന്താണെന്നുള്ളത്
ഇതിപ്പോ എന്താ എന്താ ഒരു സാധനം എനിക്ക് മനസ്സിലായില്ല. എന്താ ഇമ്മ പേര് എഴുതി? ചിപ്സോ?
ഇത് ചിപ്സ് ആണ്, ചിപ്സ്.
ചിപ്സോ?
ആ,
ആ ആ പല ചിപ്സും കണ്ടിട്ട് ഇത് എന്ത് ചിപ്സാ?
ഇത് നമ്മളെ orchid ചെടി ഉണ്ടല്ലോ, orchid ചെടി.
ആ ആ orchid, നല്ല നല്ല ഫ്ലവർ, orchid ഫ്ലവർ.
ആ ആ അതിന് ഇട്ട് കൊടുക്കേണ്ട ചിപ്സാണ്.
ആ ചിപ്സ് ആണല്ലേ?
ആ ചിപ്സാണത്, തൈരിന്റെ കഷ്ണങ്ങൾ.
ആ ആ ചകിരിന്റെ കഷ്ണങ്ങൾ. ആ അതിന്റെ പേര് ഇപ്പൊ അതാണല്ലേ, orchid ചിപ്സ്.
ആ ചിപ്സ്.
എത്ര അതിന് വില എന്ന് പറഞ്ഞാ നിങ്ങള്?
ഇത് നമുക്ക് ഒരു കിലോനാണത്.
ഒരു കിലോന്
ആ ഇത് നമുക്ക് എഴുപത് റുപ്യക്ക് കൊടുക്കാം.
എഴുപത് റുപ്യക്ക്. ആ ഞാൻ അത് കേട്ടു, നൂറ് റുപ്യാണ് ബാക്കിയുള്ളടത്തൊക്കെ വില.
എഴുപത് റുപ്യ കൊടുക്കാം.
ഒരു കിലോനുള്ളതിന് കട്ട് ചെയ്തത് അല്ലേ?
എല്ലായിടത്തും വില ഇത്. ആ
കട്ട് ചെയ്ത ചിപ്സ്, orchid ചിപ്സ് വെറും എഴുപത് റുപ്യക്ക്.
എഴുപത് റുപ്യ, എഴുപത് റുപ്യക്ക് നല്ല ബ്രാൻഡ് സാധനം.
സാധനം ഉണ്ടാവുമല്ലോ ഇവിടെ അല്ലേ? Okay okay okay. പിന്നെ അയക്കുള്ള കരി ഉണ്ടല്ലോ, ആ ചാർക്കോള്, ആ കരി കരി നല്ല നിറാണല്ലോ, അങ്ങതിലേറെ നിറമുള്ള ആ ചാർക്കോളാണ്, കരിയാണല്ലേ?
അയിക്ക് കരിയുണ്ട്. ആ ഇത് ആ എന്റിലേറെ നിറണ്ട് നിറണ്ട്. ആ ആ ഇത് നമുക്ക്
എത്ര അതിന് പറഞ്ഞാ നിങ്ങള്? ആ
നമുക്കിവിടെ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കാം.
അത് പറ്റിച്ച് നൂറ് റുപ്യക്ക് എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങൾ നൂറ്റി അമ്പത് റുപ്യ പിന്നെ എന്തോ ഓഫർ ആയില്ല, നിങ്ങൾ കൂട്ടിയാ ഓഫർ കൊടുക്കണേ.
ഇതോടോ രണ്ട് കിലോനാണ്.
രണ്ട് കിലോനാണ് നൂറ്റി അമ്പത്.
ആ രണ്ട് കിലോന് ഒരു ആ അതന്നെ അതെ ഇരുന്നൂറ് റുപ്യക്ക്.
ആ ഞാൻ മറ്റേത് ഒരു കിലോനാണ് നൂറ് റുപ്യ. അപ്പൊ ശരി, അപ്പൊ രണ്ട് കിലോനാകുമ്പോ ഇരുന്നൂറ് റുപ്യാണ്. ആ ഇവിടെ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് രണ്ട് കിലോ നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം.
ആ അപ്പൊ നിങ്ങൾക്ക് ഓഫർ തന്നെയാണ്. നൂറ്റി അമ്പത് റുപ്യക്ക് കരിയും കിട്ടും, അതുപോലെ പിന്നെ ആ ചിപ്സും കിട്ടും.
ഓ രണ്ട് ചിപ്സ് ചിപ്സ് കിട്ടും.
ഓക്കെ ഓക്കെ. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങൾ നിങ്ങളത് പറഞ്ഞേ.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.